ഇനി മിനുക്ക് പണികൾ മാത്രം. മട്ടന്നൂരിലെ ക്ലോക്ക് ടവർ ഈ മാസം ഇരുപത്തിയെട്ടിന് ഉദ്ഘാടനം ചെയ്യും. പതിനഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് ക്ലോക്ക് ടവറും ഡിവൈഡർ ഉൾപ്പെടെയുള്ളവ സ്ഥാപിച്ചത്. മട്ടന്നൂരിൽ നടക്കുന്ന പരിപാടിയിൽ K K Shailaja M L A ഉദ്ഘാടനം നിർവഹിക്കും. വികസനത്തിന്റെ പാതയിലേക്ക് ചിറകു വിരിച്ച വിമാനത്താവള നഗരമായ മട്ടന്നൂരിന്റെ മുഖച്ഛായ തന്നെ അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനായി K K Shailaja M L എയുടെ ഇടപെടലിലൂടെ വിവിധ പദ്ധതികളാണ് മട്ടന്നൂർ നഗരത്തിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തലശ്ശേരി, ഇരിട്ടി, കണ്ണൂർ റോഡുകളുടെ സംഗമ കേന്ദ്രത്തിൽ കൂറ്റൻ ക്ലോക്ക് ടവർ സ്ഥാപിച്ചത്. കോൺക്രീറ്റ് കെട്ടിടത്തിൽ ടൈലൊട്ടിച്ച് ലൈറ്റ് ഉൾപ്പെടെ വെച്ച് തലയെടുപ്പോടെ നിൽക്കുകയാണ് ക്ലോക്ക് ടവർ. ക്ലോക്ക് ടവറിനൊപ്പം ദിശാസൂചക ബോർഡുകൾ, വഴിവിളക്കുകൾ എന്നിവയും സ്ഥാപിക്കും. മൂന്ന് റോഡിലുമായി മനോഹരമായ രീതിയിൽ ഡിവൈഡറുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഡിവൈഡറുകൾക്ക് മുകളിൽ പുല്ലുവിരിച്ച് ചെടികളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നഗരത്തിന്റെ മുഖം മിനുക്കാൻ കണ്ണൂർ റോഡിന്റെ ഇരുവശവും ഡ്രൈനേജുകളും കവറിംഗ് സ്ലാബും ഹാൻഡ് റെയിലും വഴിവിളക്കുകളും ഉൾപ്പെടെ സ്ഥാപിച്ച് ഉദ്ഘാടനം ചെയ്തിരുന്നു. Gramika news, Mattannur.